ഹായ് ഫ്രണ്ട്സ്, Jazz world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കൃഷിഭവനിൽ നിന്ന് നമ്മൾക്ക് ചട്ടികളും അതുപോലെ പോട്ടി മിക്സൊക്കെ കിട്ടിയ ഒരു വീഡിയോ. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവൂലേ? അന്ന് എനിക്ക് ചട്ടിയിൽ ചെടികളൊന്നും നടാനൊന്നും സമയം കിട്ടിയില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ചട്ടിയിൽ ചെടികളൊക്കെ മാറ്റി നടുന്നത് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ടുള്ള ചെറിയ റിസ്ക് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ചട്ടികളൊക്കെ പല സ്ഥലത്തായിരുന്നു. അതൊക്കെ ഞാനൊരു ഭാഗത്തേക്ക് ഇങ്ങനെ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ഈ ചട്ടികളൊക്കെ വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് അത്യാവശ്യമായിട്ട് വേണം. അപ്പോൾ എൻ്റെ ചെടികൾ, പഴയ ചെടികൾ മുറ്റമൊക്കെ ശരിയാക്കിയിരുന്ന സമയത്ത് ചെടികളൊക്കെ ഇവിടെ ഇതാ ഈ ഒരു പറമ്പിലേക്ക് മാറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ബഷീറാക്കാക്ക് ദേഷ്യം പിടിച്ച് അതൊക്കെ ഞാൻ എടുത്ത് വലിച്ചെറിയും, മതി എൻ്റെ ഈ ചെടികൾ എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കുകയാണ്. അപ്പം നല്ല ചെടികളൊക്കെ എടുത്ത് നല്ലൊരു പോട്ടിലേക്ക് മാറ്റി നടണം. ആദ്യമൊക്കെ നമുക്ക് ഏത് ചെടി കിട്ടിയാലും കൊണ്ടുവന്ന് നടും. ഇനി നല്ല ചെടികൾ മാത്രം ഗാർഡനിൽ വെച്ചാൽ മതി എന്നൊരു ഓർഡർ ഉണ്ട്.
വലിച്ചാൻ പറ്റില്ല, പൊക്കേണ്ടി വരും.
ഈ ഒരു സ്റ്റാൻഡ് എൻ്റെ ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പം ദാ എൻ്റെ ചെടികളൊക്കെ പറമ്പിലാണ് കിടക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് നല്ല ചെടികളൊക്കെ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് പോട്ടിലേക്ക് മാറ്റി നടണം.
ഇത് പൊക്കേണ്ടി വരൂലേ? മുന്നിക്ക് വാ, പൊക്കി വെക്കാൻ ഇവിടെ സ്ഥലമില്ല.
പൊക്ക് പൊക്കി പൊക്കെ.
ഓക്കെ,
പിടിച്ചിട്ടാ അങ്ങോട്ട് തൂക്കാണ്. അപ്പൊ ഈ ഒരു കൈ ഇപ്പുറത്തും ആ പോക്കങ്ങനെ പോകണമെങ്കിൽ മെല്ലെ പോകണമെങ്കിൽ റീജന വിളിച്ചോ, റീജന ഓളെ ഭാഗം പിടിച്ചോന്നോളൂ. ഞാൻ അതിന്റെ അടി പിടിച്ചെന്നാ അങ്ങനെ ഒരു ബാലൻസ് കിട്ടും.
നീ നിർത്തി, ഇത് പറ്റൂല.
പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇങ്ങോട്ട് ഗേറ്റിനോട് പോയിട്ടാ. ഇങ്ങോട്ട് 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 ഗേറ്റിനോട് പോ പോ പോ.
ഇനി നിർത്ത്.
ആ
3 തട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ. നല്ല കനം ഉണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ മോളെയും കൂടി കൂട്ടി ചെറുതിനെ, പിന്നെ വീഡിയോ മിന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ശരിയാവില്ല എന്ന് കരുതിയിട്ടാണ് ചെറുതിനെ പിടിക്കാൻ നിർത്തിയത് കേട്ടോ. പിന്നെ വേറൊരു സ്റ്റാൻഡുണ്ട് 2 തട്ടുള്ളത്. പിന്നെ ഇത് നമുക്ക് 25 ചട്ടി വെക്കാനുള്ളതല്ലേ, അപ്പോൾ അതിൽ എന്തായാലും കൊള്ളൂല എന്ന് കരുതിയിട്ടാണ് പിന്നെ ഈ ഒരു സ്റ്റാൻഡ് എടുത്തത് കേട്ടോ. ഈ പോട്ടി മിക്സ് ഇരിക്കണ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ഈ സ്റ്റാൻഡ് നീക്കി വെക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ പോട്ടി മിക്സൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് വേണം ഈ സ്റ്റാൻഡ് ഇങ്ങോട്ട് നീക്കി വെക്കാനായിട്ട്. മുമ്പൊക്കെ ഞാൻ നഴ്സറി പോകുമ്പോൾ ഒരുപാട് ചെടികൾ വാങ്ങുമായിരുന്നു കേട്ടോ. ഇപ്പൊക്കെ കുറച്ച് കുറവാണ്. അന്നൊക്കെ ഞാൻ നന്നായിട്ട് നോക്കുകയും ചെയ്യുമായിരുന്നു. ഒരുപാട് പൂക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കാണുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, അന്ന് ഒരുപാട് പൂക്കളും ചെടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഒക്കെ കുറവാണല്ലോ എന്ന് പറയും. ഇനിയിപ്പോൾ ദാ ഇതുപോലെ നമുക്ക് കഴിക്കാനുള്ള വല്ലതൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ ചെടികളൊക്കെ കുറച്ച് കൊണ്ടിടണം. പിന്നെ എല്ലാം കൂടി നമുക്ക് എത്തിപ്പെടുന്നില്ല ചെടികളും പച്ചക്കറികളും. അപ്പോൾ ഞങ്ങൾ സ്റ്റാൻഡിലേക്ക് എല്ലാ ചട്ടികളും കൊടുന്ന് വെക്കുകയാണ് കേട്ടോ. ആദ്യം ചട്ടികളൊക്കെ കൊടുന്ന് വെച്ചിട്ടാണ് പിന്നെ പോട്ടി മിക്സ് നമ്മൾ നിറക്കുന്നത്. കഴിഞ്ഞ ദിവസം കൃഷിഭവനിൽ നിന്ന് ചട്ടി കിട്ടിയ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിലൊരുപാട് കമൻസുകൾ വന്നിട്ടുണ്ട്. അവർക്കൊന്നും കിട്ടാറില്ല, ഞങ്ങൾക്കൊന്നും തരാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പോൾ നമ്മൾ തന്നെ അതിനായിട്ട് എന്താ പറയുക, മുൻകൈ എടുത്തിട്ട് നമ്മൾ കൃഷിഭവനിൽ പോവുക. വേണമെങ്കിൽ വാർഡ് മെമ്പറെ കാണുക. പക്ഷെ അവർക്ക് നമ്മൾ പറഞ്ഞതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് ഒരുപാട് ചുറ്റുപാടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ നമ്മൾ ചട്ടിയിലെപ്പോഴും ഇതുപോലെ പോട്ടി മിക്സ് നിറക്കുന്നതിന് മുമ്പായിട്ട് ഓടിൻ കഷ്ണങ്ങളോ പിന്നെ എന്തെങ്കിലും കല്ലോ അങ്ങനെ എന്തെങ്കിലും ആ ഹോൾസുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ പോട്ടി മിക്സ് നിറക്കാനായിട്ട്. പിന്നെ പോട്ടി മിക്സ് നിറക്കുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് ഒരു പകുതി ഭാഗം മാത്രമേ പോട്ടി മിക്സ് നിറക്കാൻ പാടുള്ളൂ. ബഷീറാക്ക ഫുള്ളായിട്ട് കമിഴ്ത്തിയിട്ടുണ്ട്, അതിലേക്ക് മറന്നിട്ടതാണ്. അപ്പോൾ നമ്മൾ ചെടി വളരുന്നതിനനുസരിച്ച് വേണം നമ്മൾ പോട്ടി മിക്സ് കൂട്ടി കൂട്ടി കൊടുക്കാനായിട്ട്. പിന്നെ ചെടികൾ വളരുന്ന സമയത്ത് ഈ ഒരു പോട്ടി മിക്സിൽ ചാണക മിക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ ചെടികൾ പൂക്കളായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കോഴിക്കാഷ്ടമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ ഒരു പോട്ടി മിക്സ് മൊത്തമായിട്ട് ഇടാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാ ചട്ടിയിലും പോട്ടി മിക്സ് പകുതി നിറച്ചിട്ടുണ്ട്. ഇനി ഞാൻ തൈകൾ മാറ്റി നടണം. ഞാൻ അതിലുമ്മ കയറി നിന്നപ്പോൾ ഇത്രയും ചട്ടികൾ വെച്ചതല്ലേ, അപ്പോൾ അത് പൊട്ടി പോകുമെന്നാണ് എന്നെ ഇറക്കിയതാണ്. പിന്നെ നമ്മൾ തൈകൾ എപ്പോഴും മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്നറിയോ? മുളക്, തക്കാളി അങ്ങനെയുള്ള തൈകളൊക്കെ നല്ല ഹൈറ്റായി പോണതല്ലേ, അപ്പോൾ നല്ല താഴ്ത്തിയിട്ട് വേണം ചെടികൾ വെക്കാനായിട്ട്. കാബേജ്, കോളിഫ്ലവർ അങ്ങനെയുള്ള തൈകളൊക്കെ നമുക്ക് മുകളിലായിട്ട് വെക്കാം. പക്ഷേ ഈ തക്കാളി, മുളക് ഇവയൊക്കെ നല്ല താഴ്ത്തിയിട്ട് വേണം ഈ പോട്ടി മിക്സിൽ ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ചട്ടി എങ്ങനെ കിട്ടുക എന്നുള്ളത് ചെറിയൊരു വോയിസ് പറഞ്ഞിരുന്നു. പിന്നെ നമ്മളിവിടെ ഗ്രാമസഭ ഉണ്ടാവാറുണ്ട്. ആ ഒരു ഗ്രാമസഭനെ കുറിച്ചൊക്കെ നമ്മളോട് മെമ്പർ പറയും. ആ സമയത്തൊക്കെ നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ നമ്മളൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് അവർക്ക് ഉറപ്പാണ്, നമ്മളിതിനോടൊക്കെ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള ആനുകൂല്യം ഉണ്ടെങ്കിലൊക്കെ നമ്മളോട് അവർ പറയുകയും ചെയ്യും. ഈ ഒരു ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമ്മളെ തേടി ഒരിക്കലും വരില്ല. നമ്മൾ ഇതെല്ലാം തേടി അങ്ങോട്ട് പോകണം. ഇനി മെമ്പറെ അടുത്ത് പോയിട്ടില്ലെങ്കിൽ നേരിട്ട് കൃഷിഭവനിൽ പോവുക. പിന്നെ നമ്മൾ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ അവിടെ കൊടുക്കുക. ഇനി എന്തെങ്കിലും സ്കീമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയാന്നൊക്കെ അവരോട് പറയുക. അതിന് ശേഷം നമ്മൾ അവിടെ പോയി ഒന്ന് അവരെ ഒന്ന് പോയി കാണുക, എന്തെങ്കിലും സ്കീമുകളൊക്കെ ഉണ്ടോ ഒന്ന് അന്വേഷിക്കുക. അതൊക്കെ തന്നെയാണ്, അങ്ങനെയൊക്കെയാണ് അവർ നമ്മളെ അറിയപ്പെടുക. നമ്മളിതിനോട് താല്പര്യം ഉണ്ടാവും എന്ന് അവർക്ക് തോന്നും. പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്കിതിനെക്കുറിച്ചുള്ള അറിവുള്ളത്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒരു കുഞ്ഞ് കമൻറ്റ് ഇടാനും മറക്കല്ലേ.